Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
പി.സി.ഡബ്ല്യൂ എഫ് സൗദി ദമാം കുടുംബ സംഗമം ജനുവരി 26-ന്. സ്വാഗത സംഘം രൂപീകരിച്ചു.
പ്രസിഡന്റ് ഷമീർ എൻ പിയുടെ അധ്യക്ഷതയിൽ സൗദി നാഷണൽ കമ്മിറ്റി പ്രസിഡന്റ് ബിജു ദേവസ്യ യോഗം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര കമ്മിറ്റി അംഗം ഫഹദ് bin Khalid, Saudi national committee general secretary Anwar Sadiq, Ashraf Kandath സ്വാഗതവും ട്രഷറർ നിസാർ നന്ദിയും പറഞ്ഞു. സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സ്പോർട്സ് മീറ്റ് നടത്താനും തീരുമാനിച്ചു. ഖലീൽ റഹ്മാൻ കാവുംപുറത്ത് കൺവീനറും ഹക്കീം കാണ്ടരമുക്ക്, ആബിദ് മുഹമ്മദ് എന്നിവർ ജോയിന്റ് കൺവീനറുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. കുടുംബസംഗമത്തിന്റെ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരിച്ചു. രക്ഷാധികാരിയായി മുഹമ്മദ് പൊന്നാനിയെയും ചെയർമാനായി അഷ്റഫ് നെയ്തല്ലൂരിനെയും സലീം കളക്കരയെയും ജനറൽ കൺവീനർമാരായി ഷമീർ എൻ പി, ഖലീൽ റഹ്മാൻ, ആബിദ് മുഹമ്മദ്, ഷമീർ പൊന്നാനി, ഷാജഹാൻ പൊന്നാനി, നിസാർ P, Noufal U, Fahad bin Khalid, Iqbal Veliyankode, Zakariya Ponnani, Haris Ponnani, Faisal R V, Abubakar Shafi, cipher C V, Muhammad Rihoos Maranchery എന്നിവരെ വിവിധ കമ്മിറ്റിയുടെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.